വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
C I T U സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ച് പഴയന്നൂർ ടൗൺ സിഐടിയു ചുമട്ട് തൊഴിലാളി യൂണിറ്റ്.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
പതാക ദിനം സിന്ദാബാദ്!
പതാക ദിനം സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
സ്ഥാപക ദിനം സിന്ദാബാദ്!
സ്ഥാപക ദിനം സിന്ദാബാദ്!
മെയ് മുപ്പത് സിന്ദാബാദ്!
മെയ് മുപ്പത് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
മെയ് മുപ്പത് സിന്ദാബാദ്!
മെയ് മുപ്പത് സിന്ദാബാദ്!
സ്ഥാപക ദിനം സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്!
മെയ് മുപ്പത് വ്യാഴാഴ്ച സി ഐ ടി യു സ്ഥാപക ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ച സി ഐ ടി യു അമ്പത്തിനാല് വർഷം പിന്നിടുകയാണ്. പഴയന്നൂർ ടൗൺ യൂണിറ്റ് ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവിപുലമായാണ് ഈ ദിനം ആചരിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ മേഖലാ പ്രസിഡന്റ് നൌഷാദ് പതാക ഉയർത്തി. Unit secretary M K Jose പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.